വസ്ത്രവ്യാപാര രംഗത്തെ പ്രമുഖരായ എം എക്സ് ഗ്രൂപ്പ് ആദരവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എം എക്സ് ഗ്രൂപ്പിന്റെ ആദരവും അനുമോദന സദസ്സും കൂറ്റനാട് വെച്ച് നടത്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് ജനസേവനങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയാണ് എം എക്സ് ഗ്രൂപ്പ് ആദരിച്ചത്. മന്ത്രി എം ബി രാജേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂറ്റനാട് ജംഗ്ഷനും വലിയ തോതിൽ മാറും. ഇപ്പോൾ കാണുന്നതാവില്ല. അതിൻ്റെ ഗുണം വ്യാപാരികൾക്കും എല്ലാവർക്കും കിട്ടും, ജനങ്ങൾക്കും എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാവും. അപ്പം ഇങ്ങനെ എപ്പോഴും മുരടിച്ച് നിന്നാൽ പറ്റില്ലല്ലോ. അപ്പം അതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞു മറ്റേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നടക്കുമെന്നുള്ള ഉറപ്പുണ്ട്. ഇപ്പോൾ ഒരു പത്ത് റോഡുകൾക്ക് തടസ്സങ്ങൾ, പൈസ അനുവദിച്ചെങ്കിലും തടസ്സം, വാട്ടർ അതോറിറ്റിയായിട്ടുള്ള തർക്കം, അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചു. ഒന്നൊഴിച്ച് ബാക്കിയെല്ലാം പരിഹരിച്ചു. അതിപ്പോൾ ഉടൻ പരിഹരിക്കും. ഇനി ഈ റോഡ് ഇതിനും സ്ഥലം ഏറ്റെടുക്കണം. സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ കൂടുതൽ പൈസ വേണം. കാരണം സ്ഥലം ഏറ്റെടുക്കുമ്പോൾ വൻ പൈസയാണ് ഇപ്പോൾ കൊടുത്തത്. അപ്പോൾ ഒറ്റയടിക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ രണ്ടാക്കി. Pattambi മുതൽ കൂറ്റനാട് വരെ നബാർഡിന് കൊടുത്തു ഇരുപത്തെട്ട് കോടി. ചാലിശ്ശേരി മുതൽ കൂറ്റനാട് വരെ കെ എസ് ടി പിക്ക് കൊടുത്തിരിക്കുകയാണ്. കെ എസ് ടി പിയുടെ ഏറെക്കുറെ അനുമതിയായി, നബാർഡിൻ്റേതായിട്ടില്ല. അപ്പോൾ ആയത് നടക്കട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പന്ത്രണ്ട് ലക്ഷം ഇൻവെസ്റ്റിഗേഷന് പൈസ അവരനുവദിച്ചു കഴിഞ്ഞു. ഇൻവെസ്റ്റിഗേഷന് കോടിക്കണക്കിന് ഉറുപ്പ്യ വേണം റോഡിൻ്റെ പണിക്ക്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവും. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും നടന്നിരിക്കും.
നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സേതുമാധവൻ, സിദ്ദീഖ് പടാട്ടിൽ, ദേവിക കെ, എ വി ഹൈദ്രു സാഹിബ് എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. തുടർന്ന് എം എക്സ് കുടുംബാംഗങ്ങളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ നസീഹത്തുൽ മൈമൂന, അനശ്വര, ഹർഷ, ശ്രേയ, അതുല്യ എന്നിവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. മന്ത്രി എം ബി രാജേഷിനെ M X group M D Moideenkutty Sahib പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചത് മാക്സ് എം ഡി ആണ്. ഉപഹാരം സമർപ്പിച്ചത് മാക്സ്.
ചടങ്ങിൽ ഷൗക്കത്ത് max, Shahida Riyas, Siyad T K, Abbas V, Nisar, Basheer max എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.